പ്രിയപ്പെട്ട കൂട്ടുകാരെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ബൈബിൾ വായന ബൈബിൾ റീഡിംഗ് അപസ്വല പ്രവർത്തനങ്ങൾ അധ്യായം പതിനഞ്ച് ഇരുപത്തേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അപ്പസ്വല പ്രവർത്തനങ്ങൾ പതിനഞ്ചാം അധ്യായമാണ് ഇന്ന് വായിക്കുന്നത് ഇരുപത്തെട്ട് അധ്യായങ്ങളുള്ള അപസ്വല പ്രവർത്തനങ്ങൾ ഏപ്രിൽ ഒന്നാം തീയതി മുതൽ വായിച്ചു തുടങ്ങി ഇന്ന് പതിനഞ്ചാം അധ്യായം വായിക്കുന്നു ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി ഈ വായന പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു ഇന്ന് ഇരുപത്തേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്ന് വായിക്കുന്നത് പതിനഞ്ചാം അധ്യായം അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം പതിനഞ്ച് ജെറുസലേം സുനഹദോസ് യൂതയായിൽ നിന്ന് ചിലർ അവിടെ വന്ന് മോശയുടെ നിയമമനുസരിച്ച് പരിച്ഛേദനം ചെയ്യപ്പെടാത്ത പക്ഷം രക്ഷപ്രാപിക്കുവാൻ സാധ്യമല്ല എന്ന് സഹോദരരെ പഠിപ്പിച്ചു പൗലോസും ബാർണബാസും അവരോട് വിയോജിക്കുകയും വിവാദത്തിൽ ഏർപ്പെടുകയും ചെയ്തു തന്മൂലം ജെറുസലേമിൽ ചെന്ന് അപ്പസ്തോലന്മാരും ശ്രേഷ്ഠന്മാരുമായി ഈ പ്രശ്നം ചർച്ച ചെയ്യാൻ പൗലോസും ബർണബാസും അവരുടെ കൂട്ടത്തിൽപ്പെട്ട മറ്റു ചിലരും നിയോഗിക്കപ്പെട്ടു സഭയുടെ നിർദ്ദേശമനുസരിച്ച് യാത്ര തിരിച്ച അവർ വിജാതിയരുടെ മാനസാന്തര വാർത്ത വിവരിച്ചു കേൾപ്പിച്ചുകൊണ്ട് ഫിനീഷ്യ സമരിയ എന്നിവിടങ്ങളിലൂടെ കടന്നുപോയി സഹോദരന്മാർക്കെല്ലാം വലിയ സന്തോഷമുളവായി ജെറുസലേമിൽ എത്തിയപ്പോൾ സഭയും അപ്പസ്വലന്മാരും ശ്രേഷ്ഠന്മാരും അവരെ സ്വീകരിച്ചു ദൈവം തങ്ങൾ മുഖാന്തരം പ്രവർത്തിച്ച കാര്യങ്ങൾ അവർ പ്രഖ്യാപിച്ചു എന്നാൽ ഹരിസേയരുടെ ഗണത്തിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ച ചിലർ എഴുന്നേറ്റ് പ്രസ്താവിച്ചു അവരെ പരിഛദനം ചെയ്യുകയും മോശയുടെ നിയമം പാലിക്കണമെന്ന് അവരോട് നിർദ്ദേശിക്കുകയും ചെയ്യുക ആവശ്യമാണ് ഇക്കാര്യം പരിഗണിക്കാൻ അപസ്ഥലന്മാരും ശ്രേഷ്ഠന്മാരും ഒരുമിച്ചുകൂടി വലിയ വാദപ്രതിവാദം നടന്നപ്പോൾ പത്രോസ് എഴുന്നേറ്റ് പറഞ്ഞു സഹോദരന്മാരെ വളരെ മുമ്പ് തന്നെ ദൈവം നിങ്ങളുടെ ഇടയിൽ ഒരു തിരഞ്ഞെടുപ്പ് നടത്തുകയും വിജാതീയർ എൻ്റെ അതരങ്ങളിൽ നിന്ന് സുവിശേഷ വചനങ്ങൾ കേട്ട് വിശ്വസിക്കണമെന്ന് നിശ്ചയിക്കുകയും ചെയ്തു എന്ന് നിങ്ങൾക്കറിയാമല്ലോ ഹൃദയങ്ങളെ അറിയുന്ന ദൈവം നമുക്കെന്നപോലെ അവർക്കും പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് അവരെ അംഗീകരിച്ചു നമ്മളും അവരും തമ്മിൽ അവിടുന്ന് വ്യത്യാസം കല്പിച്ചില്ല അവരുടെ ഹൃദയങ്ങളെയും വിശ്വാസം കൊണ്ട് പവിത്രീകരിച്ചു അതുകൊണ്ട് നമ്മുടെ പിതാക്കന്മാർക്കോ നമുക്കോ താങ്ങാൻ വയ്യാതിരുന്ന ഒരു മുഖം ഇപ്പോൾ ശിഷ്യരുടെ ചുമലിൽ കെട്ടി എന്തിന് ദൈവത്തെ നിങ്ങൾ പരീക്ഷിക്കുന്നു അവരെ പോലെ തന്നെ നാമം രക്ഷപ്രാപിക്കുന്നത് കർത്താവായ യേശുവിൻ്റെ കൃപയാൽ ആണെന്ന് നാം വിശ്വസിക്കുന്നു സമൂഹം നിശബ്ദമായിരുന്നു തങ്ങൾ വഴി വിജാതികരുടെ ഇടയിൽ ദൈവം പ്രവർത്തിച്ച അത്ഭുതങ്ങളും അടയാളങ്ങളും ഭരണവാസും പൗലോസും വിവരിച്ചത് അവർ ശ്രദ്ധാപൂർവ്വം കേട്ടുകൊണ്ടിരുന്നു അവർ പറഞ്ഞവസാനിപ്പിച്ചപ്പോൾ യാക്കോവ് പറഞ്ഞു സഹോദരന്മാരെ ഞാൻ പറയുന്നത് കേൾക്കുവിൻ തൻ്റെ നാമത്തിന് വേണ്ടി വിജാതീയരിൽ നിന്ന് ഒരു ജനത്തെ തിരഞ്ഞെടുക്കാൻ ദൈവം ആദ്യം അവരെ സന്ദർശിച്ചതെങ്ങനെയെന്ന് സിമയോൻ വിവരിച്ചതല്ലോ പ്രവാചകന്മാരുടെ വാക്കുകൾ ഇതിനോട് പൂർണ്ണമായി യോജിക്കുന്നു ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു ഇതിനുശേഷം ഞാൻ തിരിച്ചു വരും ദാവ് വീണുപോയ കൂടാരം ഞാൻ വീണ്ടും പണിയും അതിൻ്റെ നഷ്ടശിഷ്ടങ്ങളിൽ നിന്ന് ഞാൻ അതിനെ പുതുക്കിപ്പണിയും അതിനെ ഞാൻ വീണ്ടും ഉയർത്തി നിർത്തും കർത്താവ് അരളിച്ചെയ്യുന്നു ശേഷിക്കുന്ന ജനങ്ങളും എൻ്റെ നാമത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന വിജാതിയരും കർത്താവിനെ അന്വേഷിക്കുന്നതിന് വേണ്ടിയാണിത് അവിടുന്ന് കാലം മുതൽ ഇതെല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട് അതിനാൽ ദൈവത്തിലേക്ക് തിരിയുന്ന വിജാതിയരെ നാം വിഷമിപ്പിക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം എന്നാൽ അവർ വിഗ്രഹാരാധനയെ സംബന്ധിക്കുന്ന മാലിന്യത്തിൽ നിന്നും വ്യഭിചാരത്തിൽ നിന്നും കടുത്തു ഞരിച്ച് കൊല്ലപ്പെട്ടവരിൽ നിന്നും രക്തത്തിൽ നിന്നും അകന്നിരിക്കാൻ അവർക്ക് എഴുതണം എന്തെന്നാൽ തലമുറകൾക്ക് മുമ്പ് തന്നെ എല്ലാ നഗരങ്ങളിലും മോശയുടെ നിയമം പ്രഘോഷിക്കുന്ന ചിലരുണ്ടായിരുന്നു എല്ലാ സ്ഥാപത്തിലും സിനിമകളിൽ അത് വായിക്കുകയും ചെയ്യുന്നുണ്ട് സുനഹദോസ് തീരുമാനം തങ്ങളിൽ നിന്ന് ചിലരെ തിരഞ്ഞെടുത്ത് ബർണബാസിനോടും പൗലോസിനോടുമൊപ്പം അന്ത്യോക്യായിലേക്ക് അയയ്ക്കുന്നത് നന്നായിരിക്കുമെന്ന് അപ്പസ്തോലന്മാർക്കും ശ്രേഷ്ഠന്മാർക്കും സഭയ്ക്ക് മുഴുവനും തോന്നി സഹോദരന്മാരിൽ നേതാക്കന്മാരായിരുന്ന ബാർസബാസ് എന്ന് വിളിക്കുന്ന യൂദാസിനെയും സിലാസിനെയും ഒരു എഴുത്തുമായി അവർ അയച്ചു എഴുത്ത് ഇപ്രകാരമായിരുന്നു അഫസ്വലന്മാരും ശ്രേഷ്ഠന്മാരുമായ സഹോദരന്മാർ അന്ത്യോക്യായിലെയും സിറിയായിലെയും കിലിക്കായിലെയും ബിജാതിയറിൽ നിന്നുള്ള സഹോദരരായ നിങ്ങൾക്ക് അഭിവാദനമർപ്പിക്കുന്നു ഞങ്ങളിൽ ചിലർ പ്രസംഗങ്ങൾ മുഖേന നിങ്ങൾക്ക് മനഃശാഞ്ചല്യം വരുത്തിക്കൊണ്ട് നിങ്ങളെ ബുദ്ധിമുട്ടിച്ചുവെന്ന് ഞങ്ങൾ കേട്ടു ഞങ്ങൾ അവർക്ക് യാതൊരു നിർദ്ദേശവും നൽകിയിരുന്നില്ല അതുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട ചിലരെ നമ്മുടെ പ്രിയപ്പെട്ട ഭരണവാസിനോടും വൗലോസിനോടുമൊപ്പം നിങ്ങളുടെ അടുക്കലേക്ക് അയക്കുന്നത് നന്നായിരിക്കുമെന്ന് ഞങ്ങൾ ഏകകണ്ഠമായി തീരുമാനിച്ചു അവർ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തെ പ്രതി സ്വന്തം ജീവനെപ്പോലും പണയപ്പെടുത്തിയിരിക്കുന്നവരാണല്ലോ അതുകൊണ്ട് ഞങ്ങൾ യൂദാസിനെയും സീലാസിനെയും അയച്ചിരിക്കുന്നു ഈ കാര്യങ്ങൾ തന്നെ അവർ നിങ്ങളോട് നേരിട്ട് സംസാരിക്കുന്നതായിരിക്കും താഴെപ്പറയുന്ന അത്യാവശ്യ കാര്യങ്ങളേക്കാൾ കൂടുതലായി ഒരു ഭാരവും നിങ്ങളുടെ മേൽ ചുമത്താതിരിക്കുന്നതാണ് നല്ലതെന്ന് പരിശുദ്ധാത്മാവിനും ഞങ്ങൾക്കും തോന്നി വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ച വസ്തുക്കൾ രക്തം കഴുത്ത് ഞരിച്ച് കൊല്ലപ്പെട്ടവ വ്യഭിചാരം എന്നിവയിൽ നിന്ന് നിങ്ങൾ അകന്നിരിക്കണം ഇവയിൽ നിന്ന് അകന്നിരുന്നാൽ നിങ്ങൾക്ക് നന്നേ മംഗളാശംസകൾ അവർ യാത്ര തിരിച്ച് അന്ത്യോക്യായിലെത്തി ജനങ്ങളെ മുഴുവൻ വിളിച്ചുകൂട്ടി എഴുത്ത് അവരെ ഏൽപ്പിച്ചു അവർ ആ ഉപദേശം വായിച്ച് സന്തുഷ്ടരായി പ്രവാചകന്മാർ കൂടിയായിരുന്ന യുദാസും സീലാസും സഹോദരർക്ക് വളരെ ഉപദേശങ്ങൾ നൽകുകയും അവരെ വിശ്വാസത്തിൽ ശക്തിപ്പെടുത്തുകയും ചെയ്തു അവർ കുറേനാൾ അവിടെ ചിലവഴിച്ചു പിന്നീട് അവരെ അയച്ചവരുടെ അടുക്കലേക്ക് സഹോദരർ അവരെ സൗഹാർദ്ദപൂർവ്വം യാത്രയാക്കി എന്നാൽ പൗലോസും ഭാരണവാസും മറ്റു പലരോടുമൊപ്പം കർത്താവിൻ്റെ വചനം പ്രസംഗിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അന്ത്യോക്യായിൽ താമസിച്ചു പൗലോസും ബർണബാസും വേർപിരിയുന്നു കുറേ ദിവസം കഴിഞ്ഞപ്പോൾ പൗലോസ് ബർണബാസിനോട് പറഞ്ഞു ഒരു നാം കർത്താവിൻ്റെ വചനം പ്രസംഗിച്ച എല്ലാ നഗരങ്ങളിലും തിരിച്ചു തിരിച്ചുവെന്ന് സഹോദരരെ സന്ദർശിച്ച് അവർ എങ്ങനെ കഴിയുന്നുവെന്ന് അറിയാം മർക്കോസ് എന്ന് വിളിക്കപ്പെടുന്ന യോഹനാനെ കൂടി കൊണ്ടുപോകാൻ ബർണബാസ് ആഗ്രഹിച്ചു എന്നാൽ പാംഫീരിയായിൽ വെച്ച് തങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോവുകയും പിന്നീട് ജോലിയിൽ തങ്ങളോട് ചേരാതിരിക്കുകയും ചെയ്ത ഒരുവനെ കൂടെ കൊണ്ടുപോകാതിരിക്കുകയാണ് നല്ലത് എന്നായിരുന്നു പൗലോസിൻ്റെ പക്ഷം ശക്തമായ അഭിപ്രായ ഭിന്നത മൂലം അവർ പിരിഞ്ഞു ബർണബാസ് മർക്കോസിനെയും കൂട്ടി സൈപ്രസിലേക്ക് കപ്പൽ കയറി പൗലോസ് സിലാസിനെ തിരഞ്ഞെടുത്ത് അവനോടുകൂടെ യാത്ര തിരിച്ചു സഹോദരരെല്ലാം അവരെ കർത്താവിൻ്റെ കൃപയ്ക്ക് ഫലമേൽപ്പിച്ചു അവൻ സഭകളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് സിറിയായിലൂടെയും കിലിക്കായിലൂടെയും സഞ്ചരിച്ചു ഇരുപത്തെട്ട് അധ്യായങ്ങളുള്ള അപ്പസ്വല പ്രവർത്തനങ്ങൾ എന്ന ഈ സുവിശേഷം മുഴുവൻ വായിക്കാൻ കൃപ തരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു ഇന്ന് അപ്പസ്വല പ്രവർത്തനങ്ങൾ എന്ന സുവിശേഷം പതിനഞ്ചാം അധ്യായം വായന പൂർണമായി അതിനെ സഹായിച്ച ദൈവത്തോട് നന്ദി പറയുന്നു താങ്ക്